ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Good morning. ഇന്നും പതിവ് പോലെ ഞാൻ 7 മണിയായി എഴുന്നേറ്റപ്പോൾ കേട്ടോ. എന്റെ ഒരു ദിവസം നിങ്ങൾക്കിന്ന് 5 മിനിറ്റ് കാണാം കേട്ടോ. 7 മണിക്ക് എഴുന്നേറ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ പോയതിന് ശേഷം നേരെ കിച്ചണിലോട്ട് പോയി. കിച്ചണിൽ ഇന്ന് ലഞ്ചൊന്നും പ്രിപ്പയർ ചെയ്യണ്ട, കാരണം എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് മതി. ദോശ ആയതുകൊണ്ട് ദോശയും ചമ്മന്തിയും മതി കൊണ്ടുപോകാനെന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ ഇന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റത്. ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകുന്ന ദിവസമാണെങ്കിൽ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. ചോറും കറികളെല്ലാം വെക്കണമല്ലോ. രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശിവ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ഇന്ന് എന്തായാലും താമസിച്ചത് കൊണ്ട് അവനെ ദോശ ഉണ്ടാക്കാനും നിർത്തിയില്ല, ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും അവൻ പോകത്തില്ല. ദോശ ഉണ്ടാക്കണം, മാവ് കലക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ ചെയ്യാൻ വേണ്ടി രാവിലെ നിൽക്കും. 8 മണിയാകുമ്പോൾ അവന്റെ വാൻ വരും കേട്ടോ. അതുകൊണ്ട് അവനെ ഓടിച്ചു വിടുന്നത്. ഇപ്പം തന്നെ 7:15 കഴിഞ്ഞു. രാവിലെ അവനെ സ്കൂളിൽ വിടാനായിട്ട് പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവൾ സ്നാക്സ് എടുത്ത് വെച്ചപ്പോൾ അച്ഛൻ അവനെ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തി. ഞാൻ അപ്പോഴത്തേനും ചായ അടുപ്പത്ത് വെച്ചിരുന്ന് തൂക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. സോക്സ് ഇടാനായിട്ട് അവൻ പഠിച്ച പണി 18 നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് ഇന്ന് കുഞ്ഞാറ്റ വീണ്ടും ഹെൽപ്പിന് പോയി. ആ സോക്സ് അല്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല, ഇതൊക്കെ എന്നുമുള്ള പരാതിയാണ്. അതിനുശേഷം പെട്ടെന്ന് തിരുമ്മി വെച്ച തേങ്ങയെല്ലാം ഞാനൊരു പാത്രത്തിലാക്കി അവന്റെ ലഞ്ച് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ദോശയും സ്നാക്സും എല്ലാം റെഡിയാക്കി വെച്ചതിനൊക്കെ ബാഗിൽ കെട്ടി വെച്ചിട്ട് വെള്ളം ചൂടാക്കാനായിട്ട് ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചു. പെട്ടെന്ന് ജോലികളെല്ലാം തീർത്തിട്ട് ഞാനും കുളിച്ച് റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങളും 8:15-ഓടുകൂടി ഞങ്ങളും ഇറങ്ങിയായിരുന്നു. ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്താണ്. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങൾ കടയിൽ കയറുന്നുണ്ടായിരുന്നു. പച്ചക്കറി വാങ്ങിക്കണം, കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം വാങ്ങിക്കണമായിരുന്നു. പച്ചക്കറി വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഒരിടത്ത് ഇറങ്ങിയായിരുന്നു. സ്ഥിരം വാങ്ങിക്കുന്ന കടയാണ്, ഒരു കുഞ്ഞു കടയാണ്. അവിടെ ചേച്ചി പച്ചക്കറി കിറ്റ് വിൽക്കുന്നുണ്ട്. ചേച്ചി ചോദിക്കുവാണ്, യൂട്യൂബിലിടാനാണോ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നമ്മൾ പറയുകയാണ് യൂട്യൂബുണ്ട് ചേച്ചി, ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഞാൻ വണ്ടി ഒതുക്കിയിട്ട് ഞാൻ ആ വണ്ടിയിലിരുന്ന് വീഡിയോ എടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. അപ്പം അതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. യാത്ര തിരിച്ചു എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. വീണ്ടും ഞങ്ങൾ വന്നിട്ട് വീണ്ടും ഒരു കടയിൽ കയറണമായിരുന്നു. വീടിനടുത്ത് തന്നെയാണ്. അവിടുന്ന് പാല്, നെയ്യ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പായസം വയ്ക്കാമെന്ന് കരുതിയാണ് മേടിച്ചത്. പക്ഷേ ഇന്നതൊന്നും നടന്നില്ല. ഈ വീട്ടിലാണ് കേട്ടോ കുഞ്ഞാറ്റ ട്യൂഷന് വരുന്നത്. ഈ കടയിലെ അങ്കിളിന്റെ വൈഫാണ് പഠിപ്പിക്കുന്നത്. കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ വീട്ടിൽ പോയിട്ട് വേണം അവൾക്ക് തിരിച്ച് വീണ്ടും ട്യൂഷന് വരാനായിട്ട്. അവളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കൈ കാണിക്കുകയാണ്.
5:30 മണി കഴിഞ്ഞിരുന്നു. ഞാൻ പിന്നെ മുറ്റമൊക്കെ തൂത്ത് കഴുകാനായിട്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു വരാന്തയിൽ. അതെല്ലാം കഴുകി ഇറക്കി കാർത്തിക വിളക്ക് കത്തിക്കാനായിട്ട് എല്ലാം റെഡിയാക്കുമായിരുന്നേ. അപ്പോൾ ചേട്ടൻ ഇനി വരുന്ന സമയത്ത് മെഴുകുതിരിയും കുറച്ച് ഇടിഞ്ഞിൽ ഇവിടെ ഇരിപ്പുണ്ട്, അതിലും കത്തിക്കാന്നൊക്കെ ഉള്ള പ്ലാനാണ്. പക്ഷെ നല്ല മഴ വരുന്നുണ്ട്, എന്താവുമെന്നറിയില്ല. നല്ല മഴക്കോളുണ്ടായിരുന്നു. ശിവ വീണ്ടും ഇറങ്ങി വരുന്നുണ്ട്. ട്യൂഷന് പോകാനായിട്ട് തയ്യാറായതാണ്, വീണ്ടും ഇറങ്ങി വരുവാണ്. വന്നു കഴിഞ്ഞ് ചെരുപ്പെന്തോ കാലിൽ ഇറുകിപ്പോയെന്ന് കരുതി ഞാനത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് അവന്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവൻ ട്യൂഷന് പോകുന്നത്. ട്യൂഷന് പോകുന്നത് 6 മണിക്കാണ്. അതിനാണ് ഈ ഓട്ടപ്പാച്ചിൽ നടത്തുന്നത്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിക്കാറായിട്ട് റെഡിയാക്കി എല്ലാം വെച്ചപ്പോഴത്തേനും ചേട്ടൻ വന്നപ്പോൾ ഈ മധുരക്കിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാർത്തികയാകുമ്പോൾ കരിക്ക് കുടിക്കും, മധുരക്കിഴങ്ങ്, നമ്മുടെ കാച്ചിൽ, അല്ലെങ്കിൽ പിന്നെ എന്തോ ഇലയപ്പം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുണ്ടാക്കുന്ന പതിവാണ് പണ്ട് കാലത്ത്. ഞാനൊന്നും അങ്ങനെ ചെയ്യാറില്ല, മടി പിടിച്ച കൂട്ടത്തിലാണല്ലോ. പിന്നെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇതെല്ലാം പെട്ടെന്ന് ചെയ്തു. ആ സമയത്ത് ഞാൻ പുട്ടിനൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയുടെ പുട്ടാണെന്ന്. പുട്ടും ദോശയുണ്ട്. പിള്ളേർക്ക് ദോശയും ഞങ്ങൾക്കൊക്കെ പുട്ടുമാണേ ഇന്ന്. മധുരക്കിഴങ്ങ് റെഡിയായി. ഒരു കട്ടൻ ചായയോടെ ഇട്ട് ഞങ്ങൾ മധുരക്കിഴങ്ങ് കഴിക്കാനായിട്ടിരുന്നു. നല്ല കാന്താരി ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. മഴയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് വിളക്ക് മാത്രമേ കത്തിച്ചുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് മധുരക്കിഴങ്ങും കട്ടൻ ചായയെല്ലാം കുടിച്ച് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നിട്ട് കുഞ്ഞാറ്റ ആ സമയത്ത് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്ന് മധുരക്കിഴങ്ങ് കഴിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും ലാസ്റ്റ് കഴിച്ച വ്യക്തി കുഞ്ഞാറ്റ കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഇനി കുറച്ച് പരിപാടികളൂടെ ഉണ്ട്, പക്ഷേ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഒരു 10 മണി കഴിയുമ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി ഒന്നിടണം. അതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്.